സുഹൃത്തുക്കളെ, പഴയന്നൂർക്കാരനാണ്. ഇതൊരു അൻപത്തി ഒൻപത് സെൻറ് സ്ഥലം, ഒരു ആർ സി വീട്, വെള്ളം വരുന്നത് ഓപ്പൺ കിണർ. ഇത് മലേശമംഗലം, തിരുവില്ലാമല മലേശമംഗലം സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. കുറേ തെങ്ങുകളുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ സ്ഥലം ആണ്. വിലയും കാര്യങ്ങളും ഞാൻ അതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും, വിളിക്കുമ്പോഴും പറയും. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്ലാമല പഞ്ചായത്ത് പെരുങ്ങോട്ടുകുറിശ്ശി പോകുന്ന റൂട്ടിൽ മലേശമംഗലം സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. തിരുവില്ലാമല സെൻട്രലിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള ദൂരം വെറും മൂന്ന് കിലോമീറ്ററേ ഉണ്ടാവുകയുള്ളൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഒരു കഷ്ടിച്ചൊരു അറുന്നൂറ് മീറ്ററും ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും ഈ വീടിൻ്റെ മുറ്റത്ത് എത്തുന്നതായിരിക്കും. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിൻ്റെ ഉള്ളിൽ വരുന്നത്. രണ്ടെണ്ണം അറ്റാച്ചർ ബാത്റൂമോട് കൂടിയ വീടാണ്. പിന്നെ വെള്ളം വരുന്നത് പ്രത്യേകം പറയാനുള്ളത് ഓപ്പൺ കിണറാണ് വെള്ളം വരുന്നത്. നല്ല വെള്ളമാണ്, നല്ല തെളിഞ്ഞു നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന വെള്ളം. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരം. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്യുക. അൻപതോളം തെങ്ങ് കായുള്ളതുണ്ട്. ചുറ്റുവശം സൈഡിലും അപ്പുറത്തെ സൈഡിലും ചുറ്റുവശം വീടുകളുമുണ്ട്. അപ്പോൾ അടുത്തടുത്ത് വീടുകളുള്ള ഈ സ്ഥലം അൻപത്തി ഒൻപത് സെൻറ്റ് സ്ഥലമാണ് മൊത്തം ചുറ്റളവ് വരുന്നത്. അൻപതോളം തെങ്ങ് കായുള്ളതും വെള്ളം ഓപ്പൺ കിണർ, മൂന്ന് ബെഡ്റൂമോട് കൂടിയ വീട്, എല്ലാ സൗകര്യവും കൂടിയ സ്ഥലം, അത്യാവശ്യം എല്ലാ വാഹനങ്ങളും എത്തുന്നതായിരിക്കും. തിരുവില്ലാമല സെൻട്രലിലേക്ക് ആകെയുള്ള ദൂരം മൂന്ന് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ മലേശമംഗലം, ഒന്നുകൂടി പറയുന്നു, മലേശമംഗലം സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ബസ് റൂട്ടിലേക്ക് കഷ്ടിച്ച് അറുന്നൂറ് മീറ്റർ. ഇത് വേണ്ട ആളുകൾ വിളിച്ചോളൂ. നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്, ഇടനിലക്കാർ ആരുമില്ല, കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും പോകുന്നതല്ല. പരമാവധി എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് വീഡിയോസ് സ്ഥല ഇതിലുണ്ട്, നമ്മ സ്ഥലങ്ങളും ഇതിലുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ ചെറിയ വില മുതൽ ചെറിയ വില മുതൽ വലിയ വില വരയ്ക്കുള്ള സ്ഥലങ്ങളുമുണ്ട്. വീടായിക്കോട്ടെ, തോട്ടമായിക്കോട്ടെ, പശു ഫാം നടത്താൻ പറ്റിയത്, പന്നി ഫാം നടത്താൻ പറ്റിയത്, അങ്ങനെ കമ്പനി ആവശ്യങ്ങൾക്ക് അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ ചെയ്തോളൂ. ഇവിടെ ഏത് ഭാഗത്തായിക്കോട്ടെ, ഇനി ഈ തമിഴ്നാട്ടിലോ കർണാടകയിലോ കേരളത്തിലോ എവിടെ ആയിക്കോട്ടെ, നമ്മൾ വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. എത്ര സ്ഥലമുണ്ടെങ്കിലും കുഴപ്പമില്ല, ചെറുതും വലുതുമായാലും നമ്മൾ അവിടെ സ്പോട്ടിൽ വന്നിട്ട് വീഡിയോ ചെയ്ത് എത്തിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ നമ്മൾക്ക് കട്ട സപ്പോർട്ടുമായിട്ട് സന്മനസ്സിൻ്റെ ഉടമകളായ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ദിവസവും എത്തുന്നത് ഒരുപാട് ആളുകളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക, നല്ല അഭിപ്രായങ്ങൾ എഴുതുക. അപ്പോൾ ഒരുപാട് ആളുകൾ കാണുന്ന വീഡിയോയുമാണ്. അപ്പോൾ ഇതിൽ സത്യസന്ധമായിട്ടുള്ള വീഡിയോയാണ് നമ്മൾ ചെയ്യുന്നത്. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ ക്ലിയറായിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിച്ചിട്ട് വരണം. വിളിച്ചിട്ട് വരുമ്പോൾ നമ്മളിതിൻ്റെ ചാവി കാര്യങ്ങളെല്ലാം മേടിച്ച് വെക്കുന്നതായിരിക്കും. വീടിൻ്റെയും ഗേറ്റിൻ്റെയും ചാവി മേടിച്ച് വെക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി നിങ്ങളുടെ ഒരു ഷെയർ കൂടിയാണെങ്കിലോ ഒരുപാട് ആളുകൾ ഇതുപോലെ കുറച്ച് തെങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി പറയുന്നു, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്ലാമല പഞ്ചായത്ത് മലേശമംഗലം സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. പുനർജനി നൂഴുന്ന തിരുവില്ലാല അമ്പലമല്ലേ, അമ്പലത്തിൻ്റെ അവിടെ പുനർജനി നൂഴുന്നതിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ അമ്പലത്തേക്ക് പോകാനൊക്കെ നല്ല എളുപ്പമാണ്. പിന്നെ സ്കൂളിൻ്റെ സ്കൂൾ അടുത്തുണ്ട്, പള്ളി അടുത്തുണ്ട്. അപ്പോൾ ഒരുപാട് എല്ലാ വിഭാഗം ആളുകളും തിങ്ങിപ്പാർക്കുന്ന ഏരിയയും കൂടിയാണ്. അങ്ങനെ എല്ലാവർക്കും പറ്റിയ ഏരിയയാണ്. ഒരു പ്രകൃതി മനോഹരമായ നല്ല കൂളിങ്ങുള്ള ഏരിയയാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ പരമാവധി ഒന്ന് നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോയുമായി ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്താൻ നോക്കും. ഇതാണ് എൻ്റെ നമ്പർ. വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.